പാരന്റൽ കൺസേൺസും എല്ലാം അപകടത്തിലാണ് എന്ന്. മാത്രമല്ല, ഈ നിക്ഷേപിക്കുന്ന സമയം അനിൽ അംബാനിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം 50,000 കോടി രൂപ ഇന്ത്യയിലെ വിവിധ ദേശസാൽകൃത ബാങ്കുകൾക്ക് കടം വരുത്തി വെച്ചിട്ട് അവരത് തിരിച്ചെടുക്കാൻ വേണ്ടി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്ന സമയമാണ്. ആലോചിച്ച് നോക്കണം, കമ്പനിയൊക്കെ ഒരാളുടെ ഓണർഷിപ്പിലാണ്. അയാളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ബാങ്കുകളിൽ നിന്ന് ലോണെടുത്ത 50,000 കോടി രൂപ വിവിധ ബാങ്കുകളിൽ നിന്ന് തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ബാങ്കുകൾ നടപടിക്രമങ്ങളുമായി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ കൊണ്ടുപോയി സെബിയുടെ അംഗീകാരമില്ലാത്ത, RBIയുടെ അംഗീകാരമില്ലാത്ത മുതൽ പോലും, പലിശയുടെ കാര്യമല്ല പറയുന്നത്, മുതൽ പോലും നഷ്ടപ്പെടാൻ റിസ്ക് ഉണ്ട് ഒരു കമ്പനിയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞ KFCക്ക് ഒരു സംവിധാനമുണ്ട്. അത് അവരുടെ നോട്ടിൽ തന്നെ പറയുന്നത് സ്ട്രക്ചേർഡ് പേയ്മെന്റ് മെക്കാനിസം. അവരുടെ ഒരു സാമ്പത്തിക ഘടനയുണ്ട്. എപ്പോഴും അവർ കരുതൽ ധനം സൂക്ഷിക്കും. കരുതൽ ധനം എപ്പോഴും സൂക്ഷിക്കും. ആ കരുതൽ ധനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ 61 കോടി രൂപ അവർ 4/4/2018 ഫെഡറൽ ബാങ്കിൽ നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ എത്രയാണ് പലിശ എന്നറിയാമോ? 8.69% പലിശയ്ക്ക് ഫെഡറൽ ബാങ്കിൽ 61 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. എന്ന് വരെയാണ് നിക്ഷേപ കാലാവധി 4/4/2022 വരെ. 4 കൊല്ലത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ KFCയുടെ സമ്പദ്ഘടനയുടെ ഭാഗമായി ഇത്ര പെർസെൻറ്റേജ് കരുതൽ ധനം സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടത്. ആ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഉടൻ തന്നെ ആ വർഷം തന്നെ നേരെ അവിടെ നിന്ന് കാലാവധി തുടങ്ങിയല്ലോ, അവിടെ നിന്ന് ആ പണം എടുത്തിട്ട് എന്താ പറയുന്നത്, ഇവർ പറയുന്നത് 8.90% പലിശ കിട്ടുന്ന ഈ കമ്പനി കൊണ്ടുപോയി, ഈ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനി കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ ഇട്ടിരുന്നു. എത്രയുണ്ട് വ്യത്യാസം? പലിശയ്ക്ക് എത്രയുണ്ട് വ്യത്യാസം? ഫെഡറൽ ബാങ്കിൽ 8.69%, ഇവിടെ 8.9%, അതായത് 0.21% പലിശയാണ്. ഇവിടെ മുതലും സെക്യൂരിറ്റി ഉണ്ട്, മുതലിനും സെക്യൂരിറ്റി ഉണ്ട്, പലിശയ്ക്കും സെക്യൂരിറ്റി ഉണ്ട്. ഫെഡറൽ ബാങ്കിൽ അറിയാലോ, കാലാവധി പൂർത്തിയാക്കുമ്പോൾ ആ പണം കിട്ടും. എന്നിട്ട് മുതലിനും പലിശയ്ക്കും ഇൻസെക്യൂരിറ്റി ഉള്ള കമ്പനി കൊണ്ടുപോയിട്ട് അത് നിക്ഷേപിച്ചു 0.21% വ്യത്യാസത്തിൽ. 4 കൊല്ലത്തേക്ക് നിക്ഷേപിച്ച ഈ പണം ഫെഡറൽ ബാങ്കിൽ നിന്ന് എന്തിനാണ് ഈ മുങ്ങുന്ന ഈ കമ്പനിയിലേക്ക് മാറ്റിയത്?
ഈ ചോദ്യത്തിന് ഒരു തരത്തിലുള്ള ഉത്തരവും ഈ ചോദ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഞാൻ പറഞ്ഞുതരാം, ഇപ്പം 7 വർഷമായല്ലോ ഈ RCFL നല്ല കമ്പനി ആയിരുന്നുവെങ്കിൽ വേറെ കാര്യം കൂടിയുണ്ട്. 61 കോടി രൂപ അവിടെ നിക്ഷേപിച്ചല്ലോ ഫെഡറൽ ബാങ്കിൽ. അത് കാലാവധി തീരുന്നതിന് മുമ്പ് അത് പിൻവലിച്ചതുകൊണ്ട് പിൻവലിച്ചപ്പോൾ തന്നെ 20 ലക്ഷം രൂപ പോയി. അതുകൊണ്ടാണ് RCFL നിക്ഷേപിച്ചപ്പോൾ 60 കോടി 80 ലക്ഷം രൂപയായത്. 20 ലക്ഷം അവിടെ തന്നെ നഷ്ടപ്പെടുത്തി ഈ ട്രാൻസ്ഫർ കൊണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, RCFL ഈ പണം കടന്നിരുന്നു. RCFL ഈ പണം കടന്നിരുന്നുവെങ്കിൽ അവർ പറയുന്ന പലിശയ്ക്കകം ഇപ്പം നമുക്ക് കിട്ടേണ്ട തുക 110.
യെസ്, KFCക്കെതിരെയാണ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്.